വീശിയടിച്ച ശക്തമായ കാറ്റിൽ മങ്കൊമ്പിൽ കൂറ്റൻ പരസ്യ ബോർഡ് നിലംപൊത്തി. ബ്ലോക്ക് ഫ്ലൈഓവറിന് സമീപത്തെ പരസ്യ ബോർഡാണ് ശനിയാഴ്ച വൈകിട്ട് തകർന്നു വീണത്. ബോർഡിന്റെ ഒരു ഭാഗം ഇലവൻ കെ വി ലൈനിനുമേൽ പതിച്ചത് പരിഭ്രാന്തി പരത്തി.
ശനിയാഴ്ച വൈകുന്നേരം ആറു മണിയോടെ ഉണ്ടായ ശക്തമായ കാറ്റിലാണ് വലിയ പരസ്യ ബോർഡ് പൂർണ്ണമായും നിലംപൊത്തിയത്. മങ്കൊമ്പ് ബ്ലോക്ക് ഫ്ലൈ ഓവറിന് സമീപത്തു നിന്നും എസ് എൻ ഡി പി ശ്മശാനത്തിലേക്കുള്ള റോഡിന്റെ തുടക്കഭാഗത്തായാണ് സ്വകാര്യ പരസ്യ ഏജൻസി കൂറ്റൻ ബോർഡ് സ്ഥാപിച്ചിരുന്നത്. വീശിയടിച്ച കാറ്റിൽ ഇതിന്റെ തൂണുകളെല്ലാം തന്നെ തകർന്നിട്ടുണ്ട്. സമീപത്തെ പറമ്പിലെ വാഴ, തെങ്ങ് എന്നിവയെല്ലാം നശിച്ചു. ബോർഡിന്റെ ഒരു ഭാഗം ഇലവൻ കെ വി ലൈനിന് മുകളിലേക്കാണ് പതിച്ചത്. മങ്കൊമ്പ് സബ്സ്റ്റേഷനിൽ നിന്നും കിടങ്ങറ സെക്ഷനിലേക്കുള്ള ഫീഡർ ലൈനിനാണ് തകരാർ സംഭവിച്ചത്.
ഇന്നലെ രാവിലെ ഏകദേശം ആറ് മണിയോടുകൂടിയാണ് കറണ്ട് പോയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഈ കാറ്റടിച്ചപ്പോഴത്തേക്ക് ഈ ബോർഡ് മറിഞ്ഞ് എലവൻ കെ വി ലൈനിലോട്ട് വീഴുമായിരുന്നു. മനസ്സിലായി? ഇത് ഒരു ഉറപ്പില്ലാത്ത രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു നൂറ്റി മുപ്പത്തഞ്ചടി നീളവും നാൽപ്പതടി പൊക്കമുള്ള ബോർഡാണ്. അതിനനുസൃതമായ താഴ്ചയിലോ ഒന്നുമല്ല. എലവൻ കെ വിയുടെ അടുത്തുനിന്ന് ഏകദേശം രണ്ട് മീറ്റർ പോലും ദൂരമില്ലാതാണ് ഈ ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ വെക്കാനായിട്ട് ആരാണ് ഇതിനൊക്കെ അനുവാദം കൊടുക്കുന്നത്?
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും മരങ്ങൾ കടപുഴകി വീണും ശിഖരങ്ങൾ ഒടിഞ്ഞു വീണും പല സ്ഥലത്തും വൈദ്യുതി ലൈനുകൾക്കും പോസ്റ്റുകൾക്കും തകരാർ സംഭവിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ജംഗ്ഷന് സമീപ പ്രദേശങ്ങളിലും വൈദ്യുതി മുടങ്ങിയതായി പ്രദേശവാസികൾ പറയുന്നു.
എന്റെ വീട്ടിൽ ഒരു ഓക്സിജൻ സിലിണ്ടറും ഓക്സിജൻ മെഷീനുമായിട്ട് ജീവിക്കുന്ന ഒരാളുണ്ട്. വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത്രയും മണിക്കൂറുകൾ കറണ്ട് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ അപകടകരമായ അപകടകരമായ രീതിയിലേക്ക് നീങ്ങുമെന്നുള്ളതിനാൽ വേറെ വീട്ടിലേക്ക്, മറ്റടുത്തുള്ള കറണ്ടുള്ള വീട്ടിലേക്ക് മെഷീൻ സഹിതം എന്റെ അമ്മയെ മാറ്റാനായിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്.
പഞ്ചായത്തും കെ എസ് ഇ ബിയും അറിയിച്ചതനുസരിച്ച് പരസ്യ കമ്പനിയുടെ തൊഴിലാളികൾ സ്ഥലത്തെത്തി വലിയ ഉരുക്ക് ഫ്രെയിമുകൾ നീക്കം ചെയ്യുന്നതിനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. വൈദ്യുതി ലൈനിൽ നിന്നും നിയമപ്രകാരമുള്ള നാലടി മാറിയാണ് ബോർഡ് സ്ഥാപിച്ചിരുന്നതെങ്കിലും ശക്തമായ കാറ്റിൽ ഇത് മറിയാനുള്ള സാധ്യത കണക്കിലെടുത്ത് ചമ്പക്കുളം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് കമ്പനിക്ക് നോട്ടീസ് നൽകിയിരുന്നതായി president T G Jalajakumari K C V ന്യൂസിനോട് പറഞ്ഞു. മണ്ണിന് ഉറപ്പില്ലാത്ത കുട്ടനാട് പോലെയുള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ കൂറ്റൻ ബോർഡുകൾ സ്ഥാപിക്കുമ്പോൾ തൂണുകൾ മതിയായ രീതിയിൽ ബലപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ഇവിടെ അതുണ്ടായിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നത്.